ഇന്ന് ഞാൻ തല മുഴുവൻ എണ്ണയൊക്കെ തേച്ച് ലെവലായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ലുക്ക് നമ്മുടെ ബസന്തിക്ക് പറ്റിയ ലുക്കാന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബസന്തിനെ ഒന്ന് റിക്രിയേറ്റ് ചെയ്താലോ. ഇനി ഞാൻ അമ്മയുടെ കയ്യിലൊരു ബ്ലൗസ് ഉണ്ട്, അത് തപ്പി തപ്പാൻ വേണ്ടി പോവാം. അപ്പോൾ ഇത് ഏതാണ്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത അറ്റകുറ്റപ്പണികളിലേക്ക് കിടക്കാം. മുഖം ഒന്നുകൂടി കരിവാരി തേച്ചാലോ. അപ്പോൾ കരിവാരി തേക്കാൻ പറ്റിയൊരു സംഭവമുണ്ട് കയ്യിൽ, അതാണിത്.
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രോൺസറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കോണ്ടറൊക്കെ ചെയ്യില്ലേ, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്യുന്ന ബ്രോൺസറാണ്. അപ്പോൾ ഞാൻ കുറേ മുഖത്തിട്ട് ഉരച്ച് അതായിട്ട് ആ കളറൊന്ന് വരണ്ടേ. ആക്ച്വലി ഞാൻ കുറച്ച് ഡാർക്ക് ആയതുകൊണ്ട് എനിക്ക് വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് ഞാൻ കുറച്ചും കൂടി ഒന്ന് ഒന്നുകൂടി ഡാർക്ക്നെസ് തോന്നിക്കാൻ വേണ്ടിയിട്ട് തേച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഡാർക്കല്ലേ നമ്മൾ വാങ്ങിക്കുക. അപ്പോൾ അതേപോലെ വാങ്ങിയതാണ്. ഇനി നമുക്ക് കൊള്ളാം. കണ്ണിത് അതിങ്ങനെ എഴുതി കൊടുക്കാം കേട്ടോ.
നല്ല ഭംഗിയിലൊന്നും എഴുതി കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. വെറുതെ ഞാനിങ്ങനെ കണ കണസാ കുണസായാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് എഴുതി കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ബസന്തിയുടെ ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂറ ലുക്കാണെന്ന് വിചാരിക്കുന്നവരോട് നാടോടികൾ കാണാൻ അങ്ങനെയും ഉണ്ട്. അത് അത്ര ബോറായിട്ട് എനിക്ക് കുറേ ഷോർട്ടിൽ കുറേ എനിക്ക് നെഗറ്റീവ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കഴിവ് അംഗീകരിക്കുന്നു എന്നല്ലേ ഇതിൻ്റെ അർത്ഥം. അപ്പം ഞാനത് എന്താ പറയുക, ഞാനത് ചുമ്മാ ഒരു ടൈം പാസിന് ചെയ്തോ.
അങ്ങനെ I makeup ഒക്കെ കഴിഞ്ഞിരിക്കുന്ന സമയം കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടൊന്ന് കേട്ട് കൊടുക്കണം കേട്ടോ.
പക്ഷെ എനിക്ക് കുറേ നല്ല കമൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പൊട്ടെന്ന് വെച്ചാൽ നീളമുള്ള ഗോപി പൊട്ടാണ്.
എനിക്ക് വളരെ ഹാപ്പിയാണ്.
ഞാൻ ആദ്യം തൊട്ട പൊട്ട് ആകെ കുളമായി ചളായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് രണ്ടാമത്തെ ലെവലിലൊന്ന് റെഡി ചെയ്ത്. ആദ്യം തൊട്ടത് എന്തോ ഒരു ഇതായി പോയി, വിചാരിച്ച പോലെ വന്നില്ല കേട്ടോ. അപ്പോൾ രണ്ടാമത് തൊട്ട പൊട്ടാണ് നല്ല ഭംഗിക്ക് കിട്ടിയത്. അങ്ങനെ ഈ പൊട്ടുവിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കൈ നിറയെ കുപ്പിവള ഇട്ട് കൊടുക്കണം കേട്ടോ. പക്ഷെ എൻ്റെ കയ്യിൽ കുപ്പിവളകളില്ലാത്ത കാരണം ഞാൻ കമ്പിവള വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. ഒരു കൈ നല്ല വൃത്തിക്ക് കയറും, മറ്റേ കൈക്ക് എന്തോ വളകളൊന്നും കയറുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയോ കുത്തി കയറ്റിയതാട്ടോ. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി ഒന്ന് കെട്ടിക്കൊടുക്കണം. അപ്പോൾ മുടി എങ്ങനെ കെട്ടുകയെന്ന് വെച്ചാൽ ഞാൻ നോക്കി നോക്കാം കേട്ടോ. മുടി സാധാ അമ്മ കെട്ട് തന്നെയാട്ടോ കെട്ടിക്കൊടുത്തുള്ളൂ. ഇനി ഡാർക്ക് ലിപ്പ് വേണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ I eyebrow pencil തന്നെ എടുത്തിട്ട് ചുണ്ടുമെന്ന് വരച്ചു കൊടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് നമ്മുടെ വാസ്ലിൻ ഒന്ന് പുരട്ടി കൊടുത്തിട്ട് ഡാർക്ക് ആക്കാൻ പോവാ കേട്ടോ. അപ്പോൾ അതാ അതുപോലെ തന്നെ പിരികത എഴുതി കൊടുക്കേണ്ട ആവശ്യമെങ്കിലും വെറുതെ ഒന്ന് കറുപ്പിക്കാന്ന് മാത്രമേ. ഞാൻ ഓൾറെഡി ത്രെഡ് ചെയ്യാത്ത കാരണം വലിയ ഭംഗിയൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല പിരികം. പിന്നെ ബസന്തിക്ക് അത്ര ഭംഗിയൊക്കെ മതിയല്ലോ. ഇനി നമുക്ക് മാലയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലുള്ള ഉള്ള മാലകളൊക്കെ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അധികമൊന്നുമില്ല, അപ്പോൾ ഉള്ളത് തന്നെ മൂന്നാ നാലെണ്ണം ഉണ്ട്. ആ ഉള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കമ്മൽ ഇത് എൻ്റെ കയ്യിൽ ഏതാണ്ട് ഓൾമോസ്റ്റ് സെയിം ആയിട്ടുള്ളൊരു കമ്മൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കമ്മൽ ഇട്ട് കൊടുക്കുകയാണ്. പക്ഷേ എൻ്റെ കമ്മലുകൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്, അതിൻ്റെയൊക്കെ പിറകിലുള്ള സംഭവമില്ലേ, ആ സാധനം ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ഞാൻ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയും. അങ്ങനെ അതാ കമ്മൽ നല്ല വൃത്തിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മാല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതാണ് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പരിപാടി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നോസ് റിങ് ഇല്ല. അപ്പോൾ നോസ് റിങ് സിൽവറിൻ്റെ വേണം താനും. അപ്പോൾ മോളുടെ വള ഇവിടെ ഉണ്ടായിരുന്നു, അത് ഞാൻ ജസ്റ്റ് കത്തിയൊക്കെ എടുത്തൊന്ന് പൊട്ടിച്ച് ഒരു നോസ് റിങ് ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ അത് റെഡി ആയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി മുടി കൂടി ഇങ്ങനെ കെട്ടി കൊടുത്ത് കേട്ടിട്ടുണ്ട്. നമ്മുടെ സാധാ അമ്മ കെട്ടാട്ടോ കെട്ടി കൊടുത്തിട്ടുള്ളത്. അങ്ങനെ എൻ്റെ ഓൾമോസ്റ്റ് ബസന്തിയുടെ ലുക്ക് നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ പല്ലുമ്മ ഐബ്രോ പെൻസിൽ കൊണ്ട് തന്നെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വളരെ ഇഷ്ടമായത്, കാരണം എനിക്ക് അത്യാവശ്യം വ്യൂ കയറിയൊരു ഇതാട്ടോ. എനിക്ക് വളരെയധികം നന്ദിയുണ്ട് വ്യൂ തന്നതിനൊക്കെ, ലൈക്കൊക്കെ തന്നതിന്. നാലായിരം ലൈക്കൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇതുവരെ. അപ്പോൾ എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ എൻ്റെ ബസന്തി ലുക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏ കണ്ടിട്ട് എനിക്ക് തന്നെ എന്നെ തന്നെ മനസ്സിലാവുന്നില്ല. അയ്യോ, നല്ല രസമുണ്ട് എന്തായാലും. അപ്പോൾ ടാറ്റ, അത്രയേ ഉള്ളൂ.